ഒരു പണിയാ ഒപ്പിച്ചിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
എന്നാടാ?
വാ, കാണിച്ചു തരാം.
ആഹാ.
ആ.
ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
ശ്ശോ, എനിക്കങ്ങോട്ട്.
El hueso. El diablo.
അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കിട്ടിയാ
കിട്ടിയ
കിട്ടിയ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ ഏ?
വൃത്തികേട് ആണല്ലോ.
ഇത് കുളമല്ല, കിണറാണ്. ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട്. കൈമെടുക്കുള്ള ആ മഹാതച്ചൻ.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.